ഡോക്ടർ ആതിരയായി ഇരിക്കവേ തന്നെ സിനിമയിൽ എങ്ങനെ കയറി?
ഡോക്ടർ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് ഡോക്ടറായതാ.
ആണല്ലേ?
അതെ, ഒട്ടും താല്പര്യമില്ലായിരുന്നു.
നമുക്കൊരു താല്പര്യമില്ലായിരുന്നു ആണല്ലേ?
അതെ അതെ,
അതാ പല്ല് കാണുമ്പോൾ അറിയാം പ്രത്യേകമായി അതെ ഇതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? ആതിര എങ്ങനെയായിരുന്നു ഫിലിം ജേർണി ഒന്ന് പറയാമോ?
ചെറുപ്പത്തിലെ സിനിമ ഇഷ്ടമായിരുന്നു. പക്ഷെ വീട്ടുകാർ പറഞ്ഞു ഒരു പ്രൊഫഷണൽ കോഴ്സ് കയ്യിലുണ്ടായതിനു ശേഷം എന്താന്ന് വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ പഠിച്ച് ഇറങ്ങിയപ്പോ തൊട്ട് ഓഡീഷൻസിന് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ജിബൂട്ടി ചെയ്തു. പിന്നെ അതെ, സിനു സാറിന്റെ പടം പാൽത്തു ജാൻവർ ചെയ്തു.
ഓ ജിബൂട്ടി, അതെ സിനുവിന്റെ പടം നമ്മുടെ, അതെ പാത്തു ജാൻവർ നല്ല ഒരു പടം, അതെ അതെ.
അതെ, പിന്നെ നടന്ന സംഭവം ചെയ്തു.
ആ നമ്മുടെ വിജയന്റെ പടം അല്ലേ?
അതെ, ബിജുചേട്ടന്റെ പടം ചെയ്തു. അപ്പൊ ഇന്നലെ ഒരു സിനിമ റോം കോം എന്ന് പറഞ്ഞ അനൗൺസ് ചെയ്തു. അതിനകത്ത് ലീഡാണ് ചെയ്യുന്നത്.
ആ ഓ ഫാബുലസ്, അടിപൊളി.
യാ,
ആ നമ്മളെ വീട്ടുകാർക്കുള്ള സമാധാനം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു കൊടുത്തു അവർക്ക്.
ഇനി നമ്മുടെ സമാധാനത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുക.
അതെ,
That's an amazing way to go ശരി.
thank you.
പക്ഷേ മറ്റേ ആൾ അങ്ങനെയല്ലല്ലോ, ശരിക്കും പറഞ്ഞാൽ പാഷനായിട്ട് ഇത് തന്നെ ഫോളോ ചെയ്യുകയാണ് അല്ലേ?
ആ, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആങ്കർ ആണല്ലോ, anchor and your singer as well.
Yeah, I am singer as well. എൻ്റെ പേര് അഞ്ജു എബ്രഹാം.
Anju രണ്ടോണം പറഞ്ഞു അഞ്ചു, പിന്നെ ഇനിയും പേര് പറയേണ്ട കാര്യം എന്താ?
ഞാൻ കട്ടപ്പന,
പറയ്.
കട്ടപ്പനയാണ് എൻ്റെ സ്വന്തം സ്ഥലം. ഓക്കെ, ഇതുപോലൊക്കെ തന്നെയായിരുന്നു പഠിക്കാൻ. ഞാൻ M S C maths B Ed പഠിച്ചു. പിന്നെ അതൊരു സൈഡിൽ വെച്ചിട്ട് ആ, ഇല്ല, എനിക്ക് ശ്രമമില്ല, വീട്ടുകാർ ശ്രമിച്ചു.
ഒരു ടീച്ചർ ആവാനുള്ള ശ്രമമായിരുന്നു. ഇല്ല.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള പാഷനൊക്കെ ചെയ്തു.
ആ ആ
ആക്ടിങ് ചെയ്യുന്നു, ആങ്കറിങ് ചെയ്യുന്നു, പാടുന്നു, മോഡലിംഗ്.
ആങ്കറിങ് ചെയ്യുന്നു, മോഡലിംഗ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? അല്ല ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പൊ are you guys married?
No,
No no
Yeah, I'm അതത്ര
ഞാനല്ല,
അംഗീകരിക്കാം അംഗീകരിക്കാം.
മോശം കാര്യമൊന്നുമല്ലെന്ന്.
നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചോന്നല്ല ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
അയ്യോ അങ്ങനെ റോങ് ആയിട്ട് വന്നാ.
ഇവള് കല്യാണം കഴിച്ചു, ഞാൻ കഴിച്ചിട്ടില്ല.
അങ്ങനെ അങ്ങനെ ഓക്കെ. അഞ്ചു മാരീഡ് അല്ലേ? അഞ്ചു
അതെ അതെ,
ആദ്യം മാരീഡ് അല്ല, സമ്മതിച്ചു. നോ ആദ്യം പറഞ്ഞ പറഞ്ഞിട്ടില്ല, ഞാൻ വിചാരിച്ചു ചോദ്യം ഇച്ചിരി റോങ് ആയി പോയി ഒന്നത്. ഇല്ല പറയൂ അഞ്ചു.
ഞാൻ ഞാൻ മാരീഡ് ആണ്.
ആ
ഹസ്ബൻഡ് പേര് നിജോ. ഞങ്ങൾക്കൊരു മോളുണ്ട്. അവളുടെ ഫസ്റ്റ് മൂവി ഓൾസോ റീസെന്റ് റിലീസായി, അം ആ എന്ന് പറയുന്ന മൂവി.
ആണോ? എന്താ അമ്മ? അതെ അതെ അതെ, നമ്മുടെ ജാഫർക്കയും ദിലീഷ് ചേട്ടനും അഭിനയിച്ച പടം.
അതില് ആ ദിലീഷ് ചേട്ടന്റെ മോളായിട്ട് അവളാണ് അതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഓ ബ്യൂട്ടിഫുൾ, അത് ശരി.
Nihara, her name is Nihara.
Nihara അടിപൊളി. അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ അത് ചോദിക്കാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം, പലപ്പോഴും ഈ അച്ഛനും അമ്മയായിട്ട് ജീവിക്കുന്ന സമയത്ത് ഈ അച്ഛനും അമ്മയും നമ്മളെ ഇങ്ങനെ ഓവർ പ്രൊട്ടക്ട് ചെയ്ത് ഇത് ചെയ്യും.
ആ ആ
പക്ഷെ കല്യാണം കഴിയുമ്പോൾ ഹസ്ബൻഡിന്റെ കൂടെ ഉള്ളപ്പോൾ കിട്ടുന്ന ഒരു ഫ്രീഡം ഉണ്ട്.
ആ
അതിന് ആ ഫ്രീഡത്തിൽ നമുക്ക് സിനിമ ഇതെന്നൊക്കെ പറയുന്ന കുറെ പാഷൻസ് ഫോളോ ചെയ്യാൻ സാധിക്കും.
യാ ആ ഞാൻ ആക്ച്വലി സംസാരിച്ചിട്ടുണ്ട്, അല്ല സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണോ അഞ്ജുവിന്റെ കാര്യത്തിൽ? വിവാഹത്തിന് ശേഷമാണോ ഇത്? ആ
I was doing all these things before also.
Okay,
പക്ഷെ ഞാൻ നിജു അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നാണ്. അപ്പൊ അത് ഒക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാമെന്ന് നിജുവോട് സംസാരിച്ചു. പുള്ളിയുടെ പാരന്റ്സിനോട് സംസാരിച്ചു,
അങ്ങനെയാണേ മതി ഈ കല്യാണം എന്ന് പറഞ്ഞില്ലേ?
പാരന്റ്സിനോട് അസ് വെൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, കാരണം അവർക്ക് പിന്നെ തോന്നരുതല്ലോ.
ആ ഓക്കെ, അപ്പൊ അതങ്ങനെ തന്നെ.
ഓക്കെ, ആ
ഇനി നമുക്ക് ഇന്ന് വേണ്ടി എന്തൊക്കെ ചെയ്തു തരേണ്ടി വരും അറിയോ? പാട്ട് പാടി തരേണ്ടി വരും. നമ്മളെ പുള്ളിക്കാരിയെ കൊണ്ട് നമ്മുടെ പല്ല് നോക്കിക്കും. Athira and Anju welcome.
thank you.
Thank you.
അറിയാലോ, ഇനി ഓടാൻ തയ്യാറായിക്കോളൂ,
ആ യെസ്.
Ready ആയിട്ടാ വന്നേക്കുന്നത്.
എങ്കിലേ നേടാൻ പറ്റുള്ളൂ കേട്ടോ.